പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കിയുടെ കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പിങ്കി താൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന നന്ദ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. കുട്ടിയെ ഒരിക്കലും തനിക്ക് കിട്ടുകയില്ല എന്ന് നന്ദയോട് ഇതേ തുടർന്ന് പിങ്കി പറയുകയും ആ പ്രതീക്ഷയും വെച്ച് നീ മുന്നോട്ട് പോകേണ്ടതില്ല എന്നും ഈ കുഞ്ഞ് തൻ്റെയും ഗൗതമിൻ്റെയും കുഞ്ഞാണ് എന്നും ആ കുഞ്ഞിനെ അങ്ങനെയേ ഞാൻ വളർത്തുകയുള്ളൂ എന്ന് തുറന്നു പറയുന്നു. എന്തെങ്കിലും ആഗ്രഹം നിന്റെ മനസ്സിലുണ്ട് എങ്കിൽ അത് ഇപ്പോൾ തന്നെ എടുത്തു കളയുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നിനക്ക് തന്നെ തിരിച്ചടിയാകും. ഇനി ഞാൻ പറഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്നിട്ട് യാതൊരു കാര്യവുമില്ല. തൻ്റെ തീരുമാനം ഉറച്ചതാണ്. മാത്രവുമല്ല ഇനി തന്നെ നിർബന്ധിക്കാനോ മറ്റെന്തെങ്കിലും ചെയ്ത് സമ്മതിപ്പിക്കാനോ വരികയാണ് എങ്കിൽ തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഞാൻ അങ്ങ് കൊന്നുകളയും. അതിന് എനിക്ക് മറ്റുള്ള ആരുടെയും സഹായം ആവശ്യമില്ല. കുറച്ച് ടാബ്ലറ്റ്സ് മാത്രം മതി. അറിയാമല്ലോ, പിങ്കി ഒരു വാക്ക് പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കുന്നവളാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് അനുസരിച്ച് പോകുന്നതാണ് നന്ദയ്ക്ക് നല്ലത് എന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നന്ദ ആകെ തകർന്നു പോയിരിക്കുകയാണ്. താൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് നന്ദ. എന്നാൽ ഇതേ സമയം വീണ്ടും ചെക്കപ്പിനായി ഡോക്ടർ വിളിച്ചതിനെ തുടർന്ന് കുഞ്ഞിൻ്റെ ആരോഗ്യം തൃപ്തികരമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഗൗതം വളരെയധികം സന്തോഷിക്കുന്നു. ഇതേ തുടർന്ന് ഗൗതമിനോട് തനിക്ക് കുറച്ച് കാര്യങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പിങ്കി. മാത്രവുമല്ല തൻ്റെ ആഗ്രഹം ഇപ്പോൾ സാധിച്ചു തരുന്നത് കുട്ടിയുടെ ആരോഗ്യത്തിനും നല്ലതാണ് എന്നുള്ള കാര്യം അറിയിക്കുന്ന പിങ്കി അത് ചെയ്തു തരില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അതിന് തയ്യാറായിക്കൊണ്ട് ഗൗതം മുന്നോട്ട് പോകുന്നു. ഇതേസമയം അരുന്ധതിയും കാര്യങ്ങൾ വളരെയധികം സന്തോഷത്തോടെ നോക്കിക്കാണുകയാണ്. ഒടുവിൽ ഉടൻ തന്നെ പ്രസവത്തിൻ്റെ തീയതിയും അടുത്ത എത്താറായി എന്നുള്ള കാര്യം ഡോക്ടർ അറിയിച്ചതിനെ തുടർന്ന് എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആയിരിക്കുകയാണ്. കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി വരാനായി പോവുകയാണ് എന്നും അതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും വ്യക്തമാക്കുന്ന അവർ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം താൻ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യം പിങ്കി അറിയിക്കുന്നത്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു ഗൗതമിനും അതുപോലെ തന്നെ നന്ദയ്ക്കും. Do like, share and subscribe.